നിലമ്പൂരിൽ ആര്? നിലമ്പൂരംഗം ആര് ജയിക്കും? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വോട്ടെണ്ണാൻ ഇനി 2 ദിവസങ്ങൾ മാത്രം. അതിനകം തന്നെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത് മറ്റാരുടെയും ഇന്റലിജൻസ് റിപ്പോർട്ടല്ല, CPM-ന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. CPM-ന് ഒരു ഇന്റലിജൻസ് വിങ്ങുണ്ട്. CPM intelligence bureau എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. CPM നടത്തിയ റിപ്പോർട്ടിൽ CPM നടത്തിയ സർവേയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ CPM പറയുന്നത് എം സ്വരാജ് കൃത്യം 80,237 വോട്ട് നേടും എന്നാണ്. ആര്യാടൻ ഷൗക്കത്ത് 79,595 വോട്ട് നേടും എന്നതാണ്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് 8,335 വോട്ടും PV Anwar 5,120 വോട്ടും നേടിയേക്കാം എന്നാണ്. ചുരുക്കത്തിൽ PV Anwar ദയനീയ പ്രകടനമാകും നിലമ്പൂരിൽ കാഴ്ചവെക്കുക എന്നതാണ് CPM intelligence റിപ്പോർട്ടിന്റെ വിലയിരുത്തൽ. CPM-ന്റെ കേഡർ സംവിധാനം പ്രശസ്തമാണ്, സജീവമാണ്. എവിടെ ഏതൊക്കെ വോട്ടുകൾ പെട്ടിയിൽ വീഴും എന്നറിയാൻ അവർക്ക് നല്ലൊരു ഇന്റലിജൻസ് വിങ്ങുണ്ട്. അവരാണ് അത് പറഞ്ഞിരിക്കുന്നത്. 2000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെങ്കിലും സ്വരാജ് നിലമ്പൂരിൽ നിന്ന് വിജയിക്കും എന്ന് തന്നെയാണ് CPM intelligence report പറയുന്നത്. പല ഇന്റലിജൻസ് റിപ്പോർട്ടും ലോക്പോൾ അടക്കമുള്ള മീഡിയ നടത്തിയ സർവേയൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെതിരായി വരുന്ന ഘടകങ്ങൾ Politics Kerala ഇന്ന് സംപ്രേക്ഷണം ചെയ്ത സർവേയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വരാജിന് ജയസാധ്യതയുണ്ടെന്ന് തന്നെയാണ് CPM-ന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. പോത്തുകല്ല് പഞ്ചായത്തിൽ 1442 വോട്ടിന് സ്വരാജ് ലീഡ് ചെയ്യും. കരുളായി പഞ്ചായത്തിൽ 1367 വോട്ടിന് സ്വരാജ് ലീഡ് ചെയ്യും. നിലമ്പൂർ നഗരസഭയിൽ 1007 വോട്ടിൻ്റെ ലീഡെങ്കിലും സ്വരാജിന് ലഭിക്കും. അതേസമയം UDF-ന്റെ ശക്തി കേന്ദ്രമായ വഴിക്കടവ്, ചുങ്കത്തറ, ഇടക്കര തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ ലീഡ് മാത്രമേ, അതായത് ഒരു 200-ഓ 300-ഓ വോട്ടിൻ്റെ ലീഡ് മാത്രമേ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുകയുള്ളൂ. നിലമ്പൂർ നഗരസഭ സ്വരാജിനോടൊപ്പം നിൽക്കും. ഇതാണ് CPM intelligence report പറയുന്നത്. എന്തായാലും CPM intelligence report ഇപ്പോൾ ഒരു സെൻസേഷണൽ വാർത്തയായി ഞങ്ങൾ പുറത്തുവിടുന്നു. CPMൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പലപ്പോഴും തെറ്റിയിട്ടുണ്ട്, ശരിയായിട്ടുമുണ്ട്. കണ്ണൂരൊക്കെ കൃത്യമാണ് CPMൻ്റെ കേഡർ സംവിധാനവും ഇന്റലിജൻസ് സംവിധാനവും ഒക്കെ. നിലമ്പൂരിലും ആ ഇന്റലിജൻസ് സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, കോൺഗ്രസിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പൊട്ടിത്തെറികൾ തുടങ്ങിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല ഇന്ന് വിവാദവുമായി രംഗത്ത് വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ രണ്ടഭിപ്രായം നടക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത് കോൺഗ്രസിന് തിരിച്ചടിയായെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയ്ക്ക് ഉണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത് CPMൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വരാജ് ശക്തനായ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു നിലമ്പൂരിൽ, അതിന് തർക്കമൊന്നുമില്ല. സ്വരാജ് കരുത്തനായ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. മറുഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ടുകൾ ക്രോഡീകരിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ എവിടെ പോകും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബാക്കി. ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം PV Anwar വളരെ ദയനീയമായ പ്രകടനമായിരിക്കും കാഴ്ചവെക്കുന്നതെന്ന് CPM പറയുന്നു. അതേസമയം Politics Kerala നടത്തിയ സർവേയിലൊക്കെ PV Anwar മൂന്നാം സ്ഥാനത്ത് എത്തുമെന്ന് തന്നെയാണ് തെളിഞ്ഞിട്ടുള്ളത്. അതിന് ഒരു മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. BJP സ്ഥാനാർത്ഥി ദയനീയമായ പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് CPM intelligence റിപ്പോർട്ടിൽ പറയുന്നത്. 8335 വോട്ടുകൾ മാത്രമേ മോഹൻ ജോർജ് അവിടെ നേടുകയുള്ളൂ. എന്തായാലും CPMൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചർച്ച ചെയ്യുമ്പോൾ അതിൽ എവിടെയൊക്കെ അപാകതകൾ സംഭവിക്കാമെന്ന് ഇനി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. അപാകതകൾ സംഭവിച്ചാൽ അത് CPMൻ്റെ ഇന്റലിജൻസ് വിങ്ങിന് വലിയ ക്ഷീണമായി മാറും. CPMന് ശക്തമായ ഒരു ഇന്റലിജൻസ് വിങ് തന്നെയുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ അത് പ്രവർത്തിക്കുന്നു കാലാകാലങ്ങളായി. പണ്ടൊക്കെ CPMകാർ പറയുന്ന കണക്കുകൾ കീറുകൃത്യമായിരുന്നു, മാറില്ലായിരുന്നു. അന്ന് CPM സഖാക്കൾക്കും CPMലെ സഖാക്കൾക്കും ജനങ്ങളുമായി അഭേദ്യമായ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ പോയെങ്കിലും, നഗരങ്ങളിൽ പോയെങ്കിലും നിലമ്പൂർ അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കാച്ചി കുറുക്കിയായിരിക്കും ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിടുക. കാച്ചിക്കുറുക്കി തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. 2000-ൽ താഴെ വോട്ടിന് സ്വരാജ് ജയിച്ചു കയറും എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ട്. ചെറിയ മാർജിനിലെങ്കിലും മണ്ഡലം സ്വരാജ് നിലനിർത്തും. ഈ റിപ്പോർട്ട് ഇപ്പോൾ CPM-ന് ആശ്വാസകരമായിരിക്കുകയാണ്. ഇനി വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു CPM. ആ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ നിലമ്പൂരിലെ വിജയം അവർക്കൊരു ഊർജമായി മാറും. ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നില്ല, കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്ന് തെളിയിക്കാൻ നിലമ്പൂരിലെ വിജയം കൊണ്ട് ആകും CPM-ന്. അതുകൊണ്ട് തന്നെയാണ് കാലങ്ങൾക്ക് ശേഷം അവർ പാർട്ടി ചിഹ്നത്തിൽ അവരുടെ കരുത്തനായ സ്ഥാനാർത്ഥി സ്വരാജിനെ മത്സരിപ്പിച്ചത്. സ്വരാജ് മത്സരത്തിനിറങ്ങിയതോടെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഗ്ലാമർ പോയി എന്ന് വേണമെങ്കിൽ കരുതാം. ആര്യാടൻ ഷൗക്കത്തിന്റെ സാംസ്കാരിക ലോകം, അങ്ങനെ ഒരു ലോകം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ചർച്ചാ വിഷയമാക്കാൻ UDF-ന് കഴിഞ്ഞതുമില്ല എന്നത് ശ്രദ്ധേയം. അദ്ദേഹം നല്ല സിനിമകൾ എടുത്തിട്ടുള്ള നിർമ്മാതാവാണ്, നല്ല തിരക്കഥാകൃത്താണ്, നല്ല കഥാകാരനാണ്. മുസ്ലിം സമുദായത്തെ വികസനത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ പാഠമൊന്ന് ഒരു വിലാപം ഒക്കെ. പക്ഷെ അതൊന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ബൗദ്ധിക ചർച്ചയാക്കാൻ CPM-ന് സാധിച്ചില്ല. മറുഭാഗത്ത് KR Meera അടക്കമുള്ള സാഹിത്യകാരികളും സാഹിത്യകാരന്മാരും ഒക്കെ സ്വരാജിനു വേണ്ടി പ്രസ്താവനകൾ ഇറക്കുകയും സ്വരാജിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിറയുകയും ഒക്കെ ചെയ്തു. ആര്യാടൻ ഷൗക്കത്തിനെ ബൗദ്ധികപരമായി ഉയർത്തുന്ന കാര്യത്തിൽ UDF-ന് വീഴ്ച പറ്റി എന്ന ഒരു സൂചന കൂടി CPM-ന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഉണ്ട്.